റഷ്യൻ സൈനിക സംഘത്തിന് നേരെയുണ്ടായ യുക്രൈൻ ഷെല്ലാക്രമണത്തിൽ തൃശൂർ സ്വദേശി കൊല്ലപ്പെട്ടതായി ബന്ധുക്കൾ. തൃശൂർ ജില്ലയിലെ തൃക്കൂർ നായരങ്ങാടി സ്വദേശി സന്ദീപാണ് മരിച്ചത്. വിവരങ്ങളുമായി തിയോഫിൻ ചേരുന്നുണ്ട്. തിയോഫിൻ, ഈ കൊല്ലപ്പെട്ടു എന്ന എംബസിയിൽ നിന്നടക്കം ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ടോ?
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട എംബസിയുടെ സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷേ റഷ്യയിലുള്ള മലയാളി സംഘടനകളാണ് ഇക്കാര്യം നാട്ടിലുള്ള ബന്ധുക്കളെ അറിയിച്ചത്. തൃശൂർ തൃക്കൂർ നായരങ്ങാടി സ്വദേശി കാങ്കിൽ ചന്ദ്രന്റെ മകൻ 36 വയസ്സുള്ള സന്ദീപാണ് ഈ ഉക്രൈൻ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചിട്ടുള്ളത്. ഇയാൾ സന്ദീപ് റഷ്യൻ സൈന്യത്തോടൊപ്പമായിരുന്നു. ഒരു 12 അംഗ റഷ്യൻ പട്ടാളത്തിന്റെ പട്രോളിംഗ് സംഘം, ഇതിലായിരുന്നു സന്ദീപ് ഉണ്ടായിരുന്നത്. ഈ പട്രോളിംഗ് സംഘത്തിന് നേരെയുണ്ടായ ആക്രമണത്തിലാണ് സന്ദീപ് കൊല്ലപ്പെട്ടത്. ആശുപത്രിയിലുള്ള മൃതദേഹം റഷ്യയിലെ മലയാളി അസോസിയേഷൻ അംഗങ്ങൾ എത്തി തിരിച്ചറിഞ്ഞതായും ഇവർ തൃശൂർ തൃക്കൂരിലുള്ള വീട്ടിൽ ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ട്. ശനിയാഴ്ചയും ഞായറാഴ്ചയും എംബസി അവധിയായതിനാലാണ് എംബസിയിൽ നിന്നുള്ള സ്ഥിരീകരണം ലഭിക്കാത്തത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങളും എംബസിയിൽ നിന്നുള്ള അറിയിപ്പും തിങ്കളാഴ്ച തന്നെ ലഭിക്കുമെന്നാണ് മലയാളി അസോസിയേഷൻ അറിയിച്ചത്. ചാലക്കുടിയിലുള്ള ഒരു ഏജൻസി വഴിയാണ് ഏപ്രിൽ മാസത്തിൽ ഈ സന്ദീപ് റഷ്യയിലേക്ക് പോയത്. സന്ദീപും മലയാളികളായ മറ്റ് ഏഴോളം പേരും ഈ സന്ദീപിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ആദ്യം വീട്ടിൽ അറിയിച്ചിരുന്നത് റഷ്യയിൽ മോസ്കോയിലുള്ള ഒരു റെസ്റ്റോറന്റിലാണ് ജോലി, ഇതിനാണ് പോകുന്നതെന്നാണ് വീട്ടിൽ അറിയിച്ചിരുന്നത്. പക്ഷേ പിന്നീട് റഷ്യയിലെത്തിയ ശേഷം അറിയിച്ചു മിലിറ്ററിയുടെ ക്യാൻറ്റീനിലാണ് ജോലി ചെയ്യുന്നതെന്ന് അറിയിച്ചു. പക്ഷേ സുരക്ഷിതനാണ്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നും സന്ദീപ് അറിയിച്ചിരുന്നു. പിന്നീട് ഒരിക്കൽ വിളിച്ചപ്പോൾ തന്റെ പാസ്പോർട്ടും ഫോണും ഒക്കെ സന്ദീപ് വീട്ടുകാരെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് റഷ്യയിലുള്ള മലയാളികൾ പറയുന്നത് സന്ദീപ് റഷ്യൻ പൗരത്വം സ്വീകരിക്കുകയും റഷ്യൻ സൈന്യത്തിൽ ചേരുകയും ചെയ്തിട്ടുണ്ട് എന്നാണ്. കാരണം റഷ്യയിലൊരു റഷ്യൻ പൗരത്വം ഇല്ലാത്തവർക്ക് സൈന്യത്തിൽ ചേരണമെങ്കിൽ വളരെ പെട്ടെന്ന് പൗരത്വം ലഭിക്കുന്നൊരു രീതിയുണ്ട്. ഇത് കണക്കിലെടുത്ത് അല്ലെങ്കിൽ ഈ പൗരത്വം ലഭിക്കുന്നതിന് വേണ്ടി ഇയാൾ സൈന്യത്തിൽ ചേർന്നതാണെന്നാണ് സംശയിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ എംബസി ഉടൻ തന്നെ ഇടപെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ മറ്റൊരു വിഷയമുള്ളത്, റഷ്യൻ പൗരത്വം നേടിയ ആളാണ് സന്ദീപെങ്കിൽ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിൽ അത് വിഷയമാകാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇന്ത്യൻ എംബസി ഇടപെട്ട് ഈ വിഷയത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ് ബന്ധുക്കൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ചു നാളായി റഷ്യൻ സേനയുടെ ഭാഗമായുള്ള സൈനിക പരിശീലനത്തിലായിരുന്നു സന്ദീപ്. അതുകൊണ്ട് തന്നെ കുറെ നാളായി നാട്ടിൽ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടിരുന്നില്ല. റഷ്യയിലുള്ള മറ്റ് മലയാളി സുഹൃത്തുക്കൾക്കും ഇയാളെ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല, ഫോൺ വിളിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് മറ്റ് സുഹൃത്തുക്കളും പറയുന്നുണ്ട്. വീട്ടുകാർ ഇയാളെക്കുറിച്ച് വിവരം ലഭിക്കാതിരുന്നതിനെ തുടർന്ന് നോർക്കയുമായൊക്കെ ബന്ധപ്പെട്ടിരുന്നു, പരാതി നൽകിയിരുന്നു, കേന്ദ്രമന്ത്രിമാർക്കും പരാതി നൽകിയിരുന്നു. ഇതിനിടെയാണ് മലയാളി അസോസിയേഷൻ സംഘടനകൾ ഇയാൾ മരിച്ചതായി, സന്ദീപ് മരിച്ചതായി നാട്ടിൽ വിവരം അറിയിക്കുന്നത്. കാരണം മലയാളി അസോസിയേഷന്റെ മലയാളി അസോസിയേഷൻ ഉൾപ്പെട്ടവരുടെ നിരവധി പേരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള, അതായത് സന്ദീപ് ഉൾപ്പെടെയുള്ള റഷ്യൻ സൈന്യത്തിന് നേരെ ആക്രമണമുണ്ടായി എന്നും സന്ദീപ് മരണമടഞ്ഞു എന്നും ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് മലയാളി അസോസിയേഷൻ അംഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ തേടുകയും ആശുപത്രിയിലെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞു എന്നാണ് മലയാളി അസോസിയേഷൻ അംഗങ്ങൾ നാട്ടുകാരെ നാട്ടിലുള്ള ബന്ധുക്കളെ അറിയിച്ചിട്ടുള്ളത്. വർഷ.
ശരി, തിയോഫിനാണ് വിവരങ്ങൾ നൽകിയത്.